വന്നിട്ട് ഇതുവരെ കണ്ടില്ല. കണ്ട സ്ഥിതിക്ക് എന്റെ സന്തോഷം അറിയിച്ചേക്കാം. പ്രായത്തിൽ മൂത്തവരുടെ ശാപം ഏൽക്കാൻ പാടില്ലെന്ന് പഴമക്കാർ പറയും. അത് വളരെ വളരെ ശരിയാണ്. ഉള്ളു പിടഞ്ഞുകൊണ്ടാണ് ശാപവാക്കുകൾ ചൊരിഞ്ഞത്. അത് കണ്ണീരായി എന്റെ മേലെ പെയ്തിറങ്ങി.
അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ എന്തൊക്കെയോ.
അറിയാം, പക്ഷേ വേദനയുടെ ആധിക്യം കൂടുമ്പോ പുറത്തു വരുന്ന ശ്വാസം ഉണ്ടല്ലോ, അത് നേരെ പോകുന്നത് നമ്മളൊക്കെ വിശ്വസിക്കുന്ന ആ ശക്തിക്ക് മുന്നിലേക്കാ. അവിടുന്ന് തിരിച്ചു വരുന്നതോ ആരാരെ വേദനിപ്പിച്ചുവോ അയാളെ ഹോമാഗ്നിയിലേക്ക് തള്ളിയിടുന്ന മന്ത്രങ്ങളാണ്. പക്ഷേ ഇനി ഞാൻ എന്റെ മനസ്സൊന്ന് തുറക്കട്ടെ. ഒരിക്കലും ഞാൻ അച്ഛൻ്റെ മോനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. ആഗ്രഹിച്ചിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ്. എന്നാ അയാൾ കഴുത്തിൽ താലി കെട്ടി കൊണ്ടുവന്ന ഒരു പെണ്ണിനെ കണ്ടപ്പോ എന്റെ ആഗ്രഹം മനസ്സിൽ തന്നെ കുഴിച്ചു മൂടി.
പിന്നെ ഈ കാട്ടിക്കൂട്ടിയതൊക്കെ?
കുറച്ച് തമാശ, പിന്നെ കുറച്ച് സീരിയസ്. മകന്റെ കഴിഞ്ഞ കാലം ഞാൻ പറയുന്നില്ല. പക്ഷേ മകൻ വരുത്തി വെച്ച നഷ്ടം ഒരുപാടാണ്, ഒരുപാട് ഒരുപാട്. അതിന് ഞാൻ വിലയിട്ടപ്പോ നഷ്ടപരിഹാരമായി ഒരു രൂപ പോലും തരാൻ കഴിയാത്ത പാപ്പരായിരുന്നു അച്ഛൻ്റെ മോൻ. എനിക്ക് പണം വേണം. അവസാനം അതിനൊരു മാർഗം കണ്ടെത്തി. അതാണ് അപ്പു ആര്യ വിവാഹം. ഞങ്ങളുടെ വിവാഹം നടക്കുമ്പോ മായയെ ഒഴിവാക്കാനായി അപ്പുവിൻ്റെ അമ്മ പറമ്പ് വിറ്റു. വിവാഹത്തിനായി എനിക്ക് സ്വർണം വാങ്ങി. വസ്തു വിറ്റ പണവും സ്വർണത്തിന്റെ വിലയും കൂടി നോക്കിയപ്പോ തൽക്കാല ആശ്വാസത്തിന് അത് മതിയെന്ന് തോന്നി. കിട്ടിയതും കൊണ്ട് അന്ന് രാത്രി തന്നെ പോകാനിരുന്നതാ ഞാൻ, മായയ്ക്ക് അവളുടെ ഭർത്താവിനെ തിരിച്ചു നൽകിയിട്ട്. പക്ഷേ
ഇങ്ങനൊരു മനസ്സ് നിനക്കുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞില്ലല്ലോ കുട്ടി.
വൈകിയെങ്കിലും അറിഞ്ഞല്ലോ, അത്രയാശ്വാസം. ആയുസ് തീർന്നിട്ടല്ല എന്റെ അമ്മ പോയത്. ഞാൻ അമ്മയെ കൊന്നത്. രണ്ടാത്മാക്കളെ വേദനിപ്പിച്ചതിന് ദൈവം എന്നെ ശിക്ഷിച്ചത്.
ഏയ്, അങ്ങനെ ഒന്നും ചിന്തിക്കാതെ
പാവായിരുന്നു എന്റെ അമ്മ. ആരെയും സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരു സാധു. എന്നെ എന്തിഷ്ടായിരുന്നെന്നറിയോ അമ്മയ്ക്ക്? ജീവനായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി. അവര് പോയി. ഞാനിനി
മോളെ.
ഇനിയും ദേഷ്യം അവശേഷിക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലെവിടെയെങ്കിലും എന്തെങ്കിലും വിദ്വേഷം എന്നോടുണ്ടെങ്കിൽ ഒക്കെ പുറത്തെനിക്ക് ശാന്തി തരണോ അച്ഛ? അച്ഛൻ എനിക്ക് മാപ്പ് തരുമ്പോഴേ ദൈവങ്ങൾ പോലെ എന്നെ മനസ്സിലാക്കൂ.
ഞാൻ എന്നും എല്ലാവരോടും ക്ഷമിച്ചിട്ടേ ഉള്ളൂ മോളെ, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. നിന്നെ അറിയാത്ത ഞാൻ തന്നെയാണ് തെറ്റുകാരൻ. പ്രായശ്ചിത്തം ചെയ്യേണ്ടതും നിന്നോട് മാപ്പിരക്കേണ്ടതും ഞാനാ.
ആ, ഏതായാലും ആര്യ മടങ്ങി വന്ന സ്ഥിതിക്ക് അടുത്ത് തന്നെ ഒരു ഡേറ്റ് അടുപ്പിക്കണം കല്യാണത്തിനെ. അവളങ്ങ് ഒഴിഞ്ഞു പോയെന്ന് പറഞ്ഞ് ആശ്വസിച്ചിരുന്നോരേ ഒന്ന് പഠിക്കട്ടെ.
അതിപ്പോ മരണം കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു വർഷം കഴിയാതെ എങ്ങനെയാമേ?
ഒരു വർഷമോ? നീ എന്താ പോയി പറയുന്നേ?
അല്ല, അവളിപ്പോ ഒരു വിവാഹത്തിന് പറ്റിയ മൂഡിലല്ല.
അമ്മ മരിച്ചാ മക്കൾക്ക് സങ്കടം ഉണ്ടാവും എന്ന് കരുതി എന്നും കുന്നും കരഞ്ഞ് നിലവിളിച്ചിരിക്കുവോ? എന്ത് തന്നെ ആയാലും ശരി, ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടക്കണം.
ആ, കൊണ്ടുപോയ ആഭരണമൊക്കെ തിരികെ കൊണ്ടുവന്നപ്പോ?
ഞാൻ നോക്കില്ല.
ആ, നീ ഇത് എവിടുത്തുകാരനാടാ? അതൊക്കെ നോക്കണ്ടേ? ആ, അതുപോലെ 4 ലക്ഷത്തിന്റെ കാര്യം ചോദിക്കണം. നീ എന്താ അത് പറഞ്ഞപ്പോ അങ്ങ് മുഖം താഴ്ത്തിയത്?
ഏയ്, എല്ലാം ചോദിക്കാം.
ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ വസ്തു വിറ്റ പണവാ, അത് 4 നൂലുമാക്കി കളയാൻ ഞാൻ സമ്മതിക്കില്ല. അവളുടെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നുന്നുണ്ട്. പിന്നെ അമ്മ മരിച്ചിട്ട് വന്നേക്കല്ലേന്ന് കരുതി ഞാൻ ഒന്നും പറയാതിരിക്കുക.
അമ്മ ഒന്നും പറയാനും ചോദിക്കാനും പോണ്ട. കാര്യങ്ങൾ അതിൻ്റെ രീതിയിൽ ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
ചെയ്തോണം. എന്നിട്ട് നിന്റെ കെട്ടുതാലിയും കെട്ടിപ്പിടിച്ചോണ്ട് അകത്തൊരുത്തിരിപ്പുണ്ടല്ലോ, അവളെ എത്രയും പെട്ടെന്ന് കഴുത്തിന് പിടിച്ച് പുറത്താക്കണം. ആ കാഴ്ച കാണാൻ കൊതിച്ചിട്ട് കുറെ കാലമായി. അവള് പടിയിറങ്ങിയാലേ എന്റെ മനസ്സൊന്ന് തണുക്കൂ.
ഓ, ഇവനിങ്ങനൊരു മണ്ണുണ്ണിയായി പോയതാ സകല കുഴപ്പത്തിനും കാരണം. ആവശ്യത്തിന് തടിയുണ്ട്, പക്ഷെ അതിനൊത്ത് മിടുക്കില്ല. ആ, എന്ത് ചെയ്യാ, ആ തന്തയുടെ അല്ലേ മോൻ.
ആര്യ, നീ പറഞ്ഞതൊക്കെ ഇതുവരെ ഇവിടെ ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇപ്പോഴും പ്രതീക്ഷയുണ്ട് എല്ലാവർക്കും നമ്മുടെ കല്യാണം ഉടനെ നടക്കുമെന്ന്.
ഒന്നിന് പിറകെ ഒന്നായി എനിക്കിപ്പോ ആഘോഷങ്ങളാ. ഒരു സഞ്ചയനം കഴിഞ്ഞതേയുള്ളൂ. അതിന്റെ പുക കെട്ടടയും മുമ്പ് ദേ എനിക്ക് കല്യാണം.
അല്ല, ഉടനെ വേണമെന്നില്ല, കുറച്ച് സാവകാശം എടുത്തിട്ടായാലും.
ഒക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടും എന്നെ കെട്ടാൻ നിനക്കെന്താ ഇത്ര നിർബന്ധം?
നിർബന്ധം എനിക്കല്ല, അമ്മയ്ക്കാ.
അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മകൻ ഒരുവളെ ഒഴിവാക്കി മറ്റൊരുവളെ സ്വീകരിക്കുന്നു. അവളുടെ ശേഷം ജീവിതം ആർക്കൊപ്പമാ? അമ്മയ്ക്കൊപ്പമോ അതോ മകനൊപ്പോ? ഞാൻ നിന്റെ ഭാര്യയായി വന്നാ നിന്റെ ആദ്യ ഭാര്യ എന്ത് ചെയ്യും അപ്പു?
അവള് വീട് വിട്ട് പോകാനിരിക്കല്ലേ.
എങ്ങോട്ട്?
അത്
സ്വന്തം അച്ഛനെയും ഭാര്യയെ അടിച്ചിറക്കിയിട്ട് നമുക്ക് ഈ ബന്ധം വേണോ അപ്പു?
ഞാൻ എന്ത് വേണം? ആര്യക്കൊക്കെ പിള്ളേര് കളി. എല്ലാവരുടെയും ചോദ്യത്തിന് ഞാനാ മറുപടി കൊടുക്കേണ്ടത്. ആ 4 ലക്ഷത്തിന്റെ കാര്യമൊക്കെ മുറയ്ക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ കല്യാണത്തിനെടുത്ത സ്വർണവും.
ഒക്കെ എന്റെ പേരിൽ ബാങ്കിലുണ്ട്.
ഏത് ബാങ്കില്?
നാട്ടിൽ ഇന്ത്യൻ ബാങ്കിൽ. അന്ന് നിന്നെ വിളിച്ചു വരുത്തിയപ്പോ ഞാനെല്ലാം വ്യക്തമാക്കിയതാ. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. കിട്ടിയത് കിട്ടി, അതൊന്നും ഇനി തിരികെ തരില്ല. ഒപ്പം അതൊക്കെ വാങ്ങിയിട്ട് ഒരു പാവം പെണ്ണിന്റെ ജീവിതം തകർക്കുകയില്ല.
ഇത് ചതിയാണ് ആര്യ.
ചതിയുടെ തന്ത്രങ്ങൾ അറിയുന്ന ചാണക്യന് ഇത് ചതിയാണെന്ന് തോന്നുന്നു, ഇല്ലേ? തോന്നണം. എന്നെ വേദനിപ്പിച്ചതിന്, എന്റെ കുടുംബത്തെ വേദനിപ്പിച്ചതിന്, സർവോപരി ഭർത്താവേന്നും പറഞ്ഞു മാത്രം ദിവസം എണ്ണിക്കഴിയുന്ന ഒരു പെണ്ണിനെ വേദനിപ്പിച്ചതിന് ഇതെന്റെ മധുര പ്രതികാരമാ. അല്ലെങ്കിൽ ദൈവം നിനക്ക് തന്ന ഒരു ചെറിയ ശിക്ഷയാ.
ആ ശിക്ഷ ഞാൻ അനുഭവിച്ചോളാം. പക്ഷേ ഇത്രയും എന്നെ തകർത്തിട്ട് പിന്നെ നീ എന്തിനാ വീണ്ടും മടങ്ങി വന്നത്? അതുകൊണ്ടല്ലേ ഇവിടെ എല്ലാവരും എന്റെ നേരെ ചോദ്യമായിട്ട് വരുന്നത്.
അത് നിന്റെ കാര്യം. പക്ഷേ എനിക്ക് വരണമായിരുന്നു. ഞാൻ കാരണം വേദന തിന്നവരോട് എന്റെ ഭാഗം ന്യായീകരിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ എന്നും ഞാനൊരു കരടായി അവരുടെ മനസ്സിൽ അവശേഷിക്കും. ജീവിതത്തില് വളരെ കുറച്ചുപേരെ കണ്ടിട്ടുള്ളൂ മനുഷ്യരായിട്ട്. അതിൽപ്പെടും തന്റെ ഭാര്യ അച്ഛനും. അവരുടെ ദൃഷ്ടിയില് ആര്യ ഒരിക്കലും തെറ്റുകാരിയാവാൻ പാടില്ല. എന്നോടവര് മനസ്സുകൊണ്ട് ക്ഷമിക്കുമ്പോഴേ എനിക്ക് ശാന്തി സമാധാനവും ഉണ്ടാവൂ.
ഇപ്പോ അതൊക്കെ കിട്ടിയല്ലോ. എന്നാ പിന്നെ ബാധ്യതയുടെ കണക്ക് പറഞ്ഞ് ഇനി ഇവിടെ നിൽക്കാതെ പൊയ്ക്കൂടെ?
പോണം, എത്രയും പെട്ടെന്ന്. ബാധ്യത തീർന്നതുകൊണ്ടല്ല, എന്റെ പാർട്ട് ഏതാണ്ട് പൂർണ്ണമായി തീർന്നതുകൊണ്ട്. പക്ഷെ പോകുന്നതിന് മുമ്പ് എനിക്കൊരു ശുദ്ധീകരിച്ചും കൂടി നടത്താനുണ്ട്.
വീണ്ടും നീ
ഒന്നുമില്ല അപ്പൂസേ, ഒക്കെ നിനക്ക് ഗുണമുള്ള കാര്യങ്ങളാ. ഞാനല്ലേ പറയുന്നത്. ഇപ്പൊ കുട്ടൻ ചെല്ല് ഭാര്യയുടെ അടുത്തേക്ക്. അവിടെ അവൾ ഭർത്താവിന്റെ സ്നേഹത്തോടു കൂടിയുള്ളൊരു നോട്ടത്തിനായി കാത്തിരിക്കുക. അതിനായി 33 കോടി ദേവഗണങ്ങളെയും പ്രാർത്ഥിക്കുക.
ഈ രാത്രി മോളെയും കൊണ്ട് എവിടെ പോവാ അച്ഛാ?
അങ്ങ് ദൂരേക്ക്,
ദൂരേക്കെന്ന് പറഞ്ഞ സ്ഥലം പറ അച്ഛാ.
ആരും കാണാത്തൊരിടത്തേക്ക്, മോളെ എന്നെയും തിരിച്ചറിയാത്തൊരിടത്തേക്ക്.
അതിപ്പോ എവിടെയാ അങ്ങനെ ഒരു സ്ഥലം?
സ്ഥലമാവുമ്പോ അച്ഛൻ പറയാം. അതുവരെ മോൾ ഉറങ്ങിക്കോ,
അപ്പൊ അപ്പൂപ്പനെയും അമ്മമ്മയും നമ്മൾ എങ്ങനെയാ കാണുക?
ആരെയും കാണണ്ട. ഇനിയുള്ള കാലം നമ്മൾ മാത്രം പരസ്പരം കണ്ടാ മതി.
അപ്പൊ മോളെ കൊണ്ടുവന്ന സ്ഥലത്ത് നമ്മൾ രണ്ടുപേരും കാണുള്ളൂ അച്ഛാ.
ഓ, നമ്മൾ രണ്ടാളും മാത്രം മതി. കൂട്ടിന് കുറെ നക്ഷത്രങ്ങളും മരങ്ങളും ചെടികളും പക്ഷിമൃഗാദികളും മാത്രം.
അപ്പൊ മോളെയും കൂട്ടി അച്ഛൻ കാട്ടിലേക്ക് പോവാ?
കാട്ടിലേക്ക് തന്നെ, കൊടും കാട്ടിലേക്ക്.
വേണ്ടച്ചാ, എനിക്ക് പേടിയാ, എനിക്കിപ്പൊ വീട്ടിൽ പോണം.
ആ, എന്താ മോളെ, അച്ഛനില്ലേ കൂടെ?
മോളെ.
Hi mummy.
മോളെ അരുത്, പോലെ മോളെ, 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 മോളെ.